മൂക്ക് പിടിക്കാൻ വേണ്ടി വെച്ചാൽ ആലോചിച്ചപ്പോ ഒരു കോമഡിയും കാണില്ല അതായിരിക്കും എന്റെ ഹമ്മി കേറി പിടിച്ചത് സിനിമ കാണാൻ നമുക്ക് ടിക്കറ്റ് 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 കിട്ടിയില്ല എല്ലാം പോയി അതിനിങ്ങനെ കരയുന്ന നീ ഞാൻ അത് നിങ്ങളെ അപ്ലൈ ഡിവോഴ്സ് മതിയായിരുന്നു അയ്യോ സിനിമയ്ക്ക് നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാ ഞാനേ ഫ്ലക്സ് ഇല്ലേ അവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് എന്നിട്ട് ഇൻസ്റ്റില് പോസ്റ്റ് ചെയ്ത് അതൊക്കെ എന്റെ കൂട്ടുകാരികൾ കണ്ടു എന്നിട്ട് ഞാൻ സിനിമ കാണാൻ പോയോ ഇല്ല അയ്യോ അപ്പൊ ചോദിച്ചാലോ

കൊട്ടകയിൽ പോയി സിനിമ കാണുന്നതിൻ്റെ ആ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ എന്ത് രസാന്നറിയാം അത് ദിവസേന നാല് കളികൾ എന്നും പറഞ്ഞൊരു അങ്ങോട്ട് തൂക്കുകയാണ് ആഹ് എന്നിട്ട് പോസ്റ്റ് നമ്മളെ ഒട്ടിച്ചു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ഒരു സൈക്കിൾ എടുത്ത് നമ്മളിങ്ങനെ പറക്കുകയല്ലേ എന്നിട്ട് വീർന്നാലും അവിടെ ചെന്ന് ടിക്കറ്റ് അവിടെ ക്യൂ ഇങ്ങനെ നിൽക്കുക എന്നിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു മേളിൽ കൂടെ കയറി ഉടുപ്പൊക്കെ കീറി അവിടെ ചെന്ന് കൂട്ടി കൈ കൊടുക്കേറ്റിട്ട് വലിച്ചൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ കൈ ഇങ്ങനെ കീറും എന്നാലും ഐ പി എൽ ജയിച്ച ഒരു സുഖത്തിലാണ് നമ്മൾ കൂടി ചെന്ന് നേരെ തിയേറ്ററിനകത്തോടെ ചെന്ന് കയറിയിരിക്കും എന്നിട്ട് ബെഞ്ചോ കസേരയോ കാലിങ്ങനെ അങ്ങോട്ട് പൊക്കി വെച്ചിട്ട് അങ്ങനെ സിനിമ കാണുന്ന ഒരു സുഖമുണ്ട് ഏത് സിനിമ നിങ്ങൾ സമയം എത്രയായി ഉച്ച ഇനി മൂന്ന് മണിയുണ്ട് ആറുമണിയുണ്ട് ഒമ്പത് മണി പന്ത്രണ്ട് ഈ നാല് ഷോ ഏതെങ്കിലും ഒരു ഷോ കാണിക്കാതെ ഞാൻ ഈ സാരി അഴിച്ചു വെക്കുന്ന പ്രശ്നമില്ല ഇത് ഉണ്ണിയാർച്ച ചന്ദുന്റെ തലയെ കൊണ്ട് ചോര കൊണ്ടുവന്നിട്ട് ഞാൻ മുടി അതിനൊരു മുടികട്ടുള്ള എനിക്ക് എനിക്ക് എന്റെ ലാലേട്ടനെ കാണണം നിങ്ങൾ ആരെങ്കിലും എടി ഞാൻ ഒരുപാട് പേരെ വിളിച്ച് ആരും തിരിച്ചു വിളിക്കും ഞാൻ മെമ്പർ മെമ്പറേന്ന് വിളിക്കട്ടെ എന്ന് സമാധാനപ്പെടണേ കരയാതെ ഹലോ ഹലോ പറയണ പറയണ് ഓ ഒരു ഉപകാരം ചെയ്യോ എന്താണ് പെട്ടെന്ന് പറഞ്ഞോ എനിക്ക് തുടരും എന്ന സിനിമയുടെ രണ്ട് ടിക്കറ്റ് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു വരും ടിക്കറ്റ് കിട്ടാല്ല ഞാൻ ഇത് മുൻകൂട്ടി അറിഞ്ഞ് മൂന്ന് ദിവസം ടിക്കറ്റ് ബുക്ക് നമ്മൾ ഫാമിലി ആയിട്ട് തിയേറ്ററിൽ അയ്യോ അംബാസഡറിൽ അങ്ങനെ ആ ബുദ്ധിയുള്ളവര് മുൻകൂട്ടി ടിക്കറ്റ് ഭാര്യനെ കൊണ്ടുപോയി നിങ്ങൾക്ക് ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവും അറിയാതെ സോറി ാലേട്ടം തിരിച്ചു വന്നു പറയണേ പഴയ ലാലേട്ടം വന്നത് നിങ്ങൾക്ക് നിസാര കാര്യായിരിക്കും ഞാൻ എപ്പോഴാ ഒരു സിനിമയ്ക്ക് പോയിട്ടുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അതും ജയറാമിന്റെ മോൻ കുഞ്ഞില് ഇപ്പൊ അവന്റെ കല്യാണം കഴിഞ്ഞു അവന് കൊച്ചാവാറായി ഇതുവരെ ഞാനൊരു സിനിമക്ക് പോയിട്ടുണ്ടോ ഞാനൊരു സിനിമക്ക് പോയിട്ടുണ്ടോ എന്നെവിടെങ്കിലും ഒന്ന് എനിക്ക് സിനിമ കാണണം കഴിവില്ലാത്ത മനുഷ്യൻ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ല കഴിവിന്റെ കാര്യമൊന്നും പറയാരുത് നിന്നെ കല്യാണം കഴിക്കണത് ഞാൻ എവിടെ ഇരിക്കേണ്ട ആളാന്നറിയാവോ എന്തെല്ലാം കഴിവുള്ള ആരായിരുന്നു കഴിവ് ഒരു ബുൾസ ഉണ്ടാക്കി കുടിക്കാൻ പറഞ്ഞാ അത് പൊട്ടാതെ കുടിക്കാൻ അറിയാത്ത മനുഷ്യനാ കഴിവ് അയ്യോ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് നിങ്ങൾ എന്നെ കൊണ്ടൊന്നും പറയി എന്റെ എന്റെ പറഞ്ഞതാണ് പറഞ്ഞതാണ് എന്തോന്ന് നിന്നെ അച്ഛൻ എന്നിട്ട് ഞാൻ കേറി എന്റെ കുടുംബത്തിന് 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 എന്താ എന്താ ഒരു ഒരു കുഴപ്പം കുഴപ്പം എന്റെ എടി എടി നിന്റെ അത് പിന്നെ എനിക്ക് അന്ന് ഒരു അബദ്ധം പറ്റിയത് അത് ഞാൻ അമ്മാവിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടതാ അപ്പൊ എന്റെ കൈ തട്ടി അത് ഓ എൽ എക്സിലായി പോയി അതൊരു തെറ്റാണോ അതൊരു തെറ്റാണോ സിനിമ കാണാൻ ണ്ടോ ആ കിട്ടൂല അതെങ്ങനെയാ നിങ്ങക്ക് കഴിവില്ലല്ലോ നിങ്ങൾക്ക് തന്തയുടെ കഴിവ കിട്ടിയേക്കണേ പിന്നെ എങ്ങനെയാ കിട്ടുന്നേ എന്നെ തല്ലി എന്നെ തല്ലി എന്നെ തല്ലി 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 എന്നെ തല്ല എന്നെ കൊല്ലെ എന്നെ കൊല്ലു എന്നെ എന്നെ ഇങ്ങനെ ആക്കി എന്നെ കൊല്ലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട എന്റെ കൈ ഇങ്ങനെ ഒടിച്ച് കൊല്ലിങ്ങനെ കൊല്ലെ എന്നെ കൊല്ലേ എന്നെ കൊല്ല നീ നാട്ടുകാരല്ലേ ഇറങ്ങി ഞാൻ പ്രാവശ്യം കേറി കേറി വരാൻ ാണ് എന്തോന്ന് ഇടാൻ തുടർ സിനിമ കാണാൻ വേണ്ടി ചെന്ന ടിക്കറ്റ് കിട്ടിയില്ല ഓ അങ്ങനെയാണ് അപ്പൊ പണം കണ്ടില്ലേ ഈ പഞ്ചായത്തിൽ പണം കാണാത്ത നിങ്ങൾ രണ്ടുപേരും മാത്രമേ കാണുള്ളൂ ഈ തീ കൊടുത്താൽ വന്നതാണോ കണ്ടോ കണ്ടോ കണ്ടില്ല ചേച്ചി കണ്ടെന്ന് പറഞ്ഞു അവക്ക് എനിക്കാ എനിക്ക് ഒരു ദുരാഗ്രഹം ഉണ്ടായിരുന്നില്ലേ ഞാനീ അടുക്കളപ്പുറത്ത് ഇരുന്നിട്ട് മീൻ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പൊ ഇങ്ങനെ ഒരു മൂട്ടി വന്നു ഒരു തട്ട് എടി നമുക്ക് തുടരും കാണാൻ പോയാലോന്ന് അപ്പൊ എനിക്ക് ആഗ്രഹം വന്ന് അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ പോവാം അങ്ങനെ തുടരും കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി തിയേറ്ററിൽ പോയപ്പോ അവിടെ ഭയങ്കര ബഹളും ഭയങ്കര കൂട്ടും അപ്പൊ എന്ത് ചെയ്തു വെച്ചപ്പോ പുള്ളി പറഞ്ഞു വാടി നമുക്കിനി ടീച്ചു ഇവിടെ വേറെമ്പ കാണാ എന്നും പറഞ്ഞു അങ്ങോട്ട് വിളിച്ചോണ്ട് होई എന്തോന്നാണ് ഇതി വേറെ സിനിമ കണ്ട കാണിക്കാൻ പോവത്തേണ്ട് അയ്യ നീ പേങ്ങന്റെ തലയ്ക്ക് ബുദ്ധി വേണ്ട അല്ലേ വേണ്ട പഞ്ചായത്ത് സ്ട്രീറ്റിലെ സർക്കസ് അടക്കണം അതുകൊണ്ട് കാണിക്കത്തേണ്ട് അല്ലേ വേണ്ട മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടിലെ എക്സ്പോ അടക്കണം അതുകൊണ്ട് കാണിക്കത്തേണ്ട് എടാ നിന്റെ ഈ കണ്ണാസം പെറ്റോളോ ആടാ ഇങ്ങേടെയൊന്നും ഇല്ല

എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലടാ എനിക്കൊന്ന് ഇൻസ്റ്റയിൽ ഇടിക്കാൻ അയ്യോ അതല്ല ഇൻസ്റ്റാഗ്രാമില് അതിലിരിക്കാൻ നിവൃത്തിയില്ല എനക്ക് ഒരു കാര്യം അറിയോ ഞാൻ എന്ത് നല്ല കലാകാരിയായിരുന്നു ഭരതനാട്യം മോനിയാട്ടം കുച്ചുപ്പുടി കഥകളി എല്ലാം ഞാൻ കളിക്കുമായിരുന്നു പക്ഷെ ഇനി എന്ന് കെട്ടിയോ അന്ന് എന്റെ കല അടുപ്പിലായോ കണ്ടെങ്ങിന് നമ്മളൊരു ഡാൻസ് കളിക്കുന്ന ആ ഞാൻ കേക്ക് എവിടെ ഡാൻസ് എങ്ങനെയുണ്ട് വലത്തെ കാല് ഇടത്തെ കാല് വലത്തെ കാല് ഇടത്തെ കാല് നിങ്ങൾ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട നിങ്ങൾ ഒന്ന് ഓർത്തോ നാളത്തെ മഞ്ഞുവാരിയരെ നിങ്ങൾ കളിയാക്കി விட்டது ജെജി ബോൾ ജെജി ബോൾ അങ്ങോട്ട് ഒരു കുലസ്ത്രീയാണ് ഇറങ്ങി വരുന്നത് ഒരു കുലസ്ത്രീയോ ഒരു കുലസ്ത്രീയല്ല ഈ കുനത്രസ്ത്രീ കേച്ചി വാച്ചി കേച്ചി വാച്ചി കേച്ചി വാച്ചി കേച്ചി വാ എവിടെ போනවടാ കേച്ചി പോയി കേച്ചി ഹലോ ഹലോ അണ്ണാ സത്യണ്ണല്ലേ സത്യൻ അണ്ണാ ഞാന് തുടരും സിനിമയ്ക്ക് രണ്ട് ടിക്കറ്റ് ചോദിച്ചു ആ അപ്പൊ എന്റെ അളിയനും പെങ്ങളും വരുന്നില്ല അപ്പൊ ആരും രണ്ട് ടിക്കറ്റ് ഫ്രീ ഉണ്ട് നാലു മണിക്ക് വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ വന്നു ഞാൻ ടിക്കറ്റ് തരായിരുന്നു ആ ഇന്ന് മണിക്ക് അളിയനും പെങ്ങളും വരുന്നില്ല അതിന്റെ പേരിൽ ടിക്കറ്റ് ടിക്കറ്റ് ഓക്കെ നാലു മണിക്ക് ടിക്കറ്റ് ഓക്കെയാ ഓക്കെ

എന്തുവാലും ഇത്രയും പെട്ടെന്ന് എന്നാലും ടിക്കറ്റ് കിട്ടിയല്ലോ അപ്പൊ രണ്ടുപേരും ടിക്കറ്റ് എടുത്ത് ബൈക്കിൽ പോയി പടം കണ്ടിട്ട് ചേട്ടാ ഇപ്പൊ സമയത്രണ്ട് പന്ത്രണ്ട് അല്ലേ പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ ഉണ്ട് ചേട്ടൻ നമുക്കൊരു കാര്യം ചെയ്യാം എന്തായാലും ഇവിടെ ഒന്നും വെച്ചിട്ടില്ല നമുക്ക് പോണ വഴിക്ക്

ഞാൻ ഞാൻ നിന്നെ കൊണ്ടുപോകാം വേണ്ട പോസ്റ്റ് ഇട്ട് നിങ്ങൾ ടാ ഇത് തുടരും സിനിമ അവളെ കാണിക്കുന്നട മേ തുടരും ഇത്